ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ കർണാടക ഷിരൂരിൽ കാണാതായ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈശ്വർ മാൽപേ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനാണ് ഇപ്പോൾ അവിടെ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇന്നലെ മുതലാണ് പുള്ളിക്കാരൻ തെരച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. പുള്ളിയുടെ സ്വന്തം റിസ്കിലാണ് അവിടെ തെരച്ചിൽ നടത്തുന്നത്. അപ്പൊ ഇന്നലെ പുഴയിലേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ നല്ല ശക്തമായ ഒഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം ആ ഒഴുക്കിലൊക്കെ അദ്ദേഹം പെട്ടു, പക്ഷെ രക്ഷപ്പെടുത്തി. ഇന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം റിസ്കിൽ തന്നെ ആ ഒരു ഗംഗാവലി പുഴയിലേക്ക് ഇറങ്ങി തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. പക്ഷെ വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഈ ഒരു കാര്യത്തില് കർണാടക സർക്കാരും കൈയൊഴിഞ്ഞൊരു മട്ടാണ്. കാരണം ഇനി തെരഞ്ഞിട്ട് കാര്യമില്ല എന്ന രീതിയിലുള്ള ഒരു ഒരു എന്താ പറയാ ഒരു മറുപടിയാണ് നമുക്കിപ്പോ അവിടുന്ന് കിട്ടുന്നത്. അതായത് A K M Ashraf L M M L A sorry M L A അദ്ദേഹം പറയുന്നത് ആഹ് ഇനിയിപ്പോ ചെയ്യാനായിട്ട് എന്ന് പറയുന്നത് ആ ഒരു ഗംഗാവലി പുഴയുടെ നടുക്ക് കുറച്ച് മണ്ണൊലിച്ച് ഒരു കൂന പോലെ കൂട്ടിയിട്ടുണ്ടല്ലോ, അവിടെ ഡ്രഡ്ജിങ് നടത്തണമെന്നാണ്. അതായത് അവിടുത്തെ മണ്ണുകൾ മാറ്റിയാലേ ഈ അതായത് നമ്മുടെ അർജുനെ ആ ഒരു ട്രക്ക് അവിടെ ഉണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആ ഒരു ചായക്കടയും ആ ഒരു വീടും അതിന്റെ ഒക്കെ എല്ലാ സാധനങ്ങളും തകര ഷീറ്റ്, അതുപോലെ ഇലക്ട്രിക് കമ്പികളൊക്കെ ഈ ഒരു പുഴയുടെ അടിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ അത് മാറ്റുക അല്ലെങ്കിൽ ആ ഒരു ട്രക്കിനകത്ത് അർജുൻ ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ നോക്കുന്നത് വലിയ പാടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നല്ല ചെളിയും ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ആ നമ്മുടെ അർജുനെ കണ്ടെത്താനാവുന്നോ ആകുമോ എന്നുള്ളൊരു കാര്യം ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഇപ്പോ എല്ലാവരും ഈ ഒരു കാര്യത്തിൽ എല്ലാവരുടെയും ആ ഒരു ആവേശം എല്ലാം കുറഞ്ഞതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പൊ അവിടെ പ്രത്യേകിച്ച് ആർമിക്കാരെയോ ഒന്നും നമ്മളവിടെ കാണുന്നില്ല. നേവിക്കാരുണ്ട്. കാരണം ഇപ്പൊ ഈ ആ ഈശ്വർ മാൽപേ എന്ന് പറയുന്ന പുള്ളിയും പുള്ളിക്കാരന്റെ ആ ഒരു സംഘവും അവിടെ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോ അതിനു വേണ്ടിയിട്ട് അവിടെ ഈ നേവിക്കാരുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ ആർമിക്കാരൊന്നും അവിടെ പ്രത്യേകിച്ച് തെരച്ചിലൊന്നും നടത്തുന്നതായിട്ട് നമുക്ക് അറിയില്ല. എന്തായാലും എല്ലാവരും കൈയൊഴിഞ്ഞ ഒരു അവസ്ഥയാണ്. ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. കാരണം ഇന്നിപ്പോ പതിമൂന്നാമത്തെ ദിവസമാണ്. അവർക്ക് എന്തായാലും അവര് അവർ ഉൾക്കൊള്ളുകയാണ്. അവരുടെ മോനെ അവർക്ക് ഇനി ജീവനോടെ തിരിച്ചു കിട്ടില്ല എന്ന് അവർ ഉൾക്കൊണ്ട് കഴിഞ്ഞു. പക്ഷെ ആ ഒരു ഡെഡ് ബോഡി എങ്കിലും കിട്ടിയിരുന്നെങ്കിൽ, അവസാനമായിട്ടൊന്ന് കാണാനും കർമ്മങ്ങളൊക്കെ ചെയ്യാനുമായിട്ട് ആ ഡെഡ് ബോഡി എങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് അവരും ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ അതിന് പോലും മാർഗമില്ലാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോ. കാരണം ആ ഒരു പുഴയിൽ ഇപ്പൊ എല്ലാ ദിവസവും തെരച്ചിലെന്ന് പറഞ്ഞ് ഓരോ പ്രഹസനങ്ങൾ നടത്തുന്നുണ്ട് എന്നല്ലാതെ ആത്മാർത്ഥമായിട്ട് ആരും തന്നെ എന്തുകൊണ്ടോ പരിശ്രമിക്കുന്നില്ല. അതുകൊണ്ടാണോ ഇനി എന്തുകൊണ്ടാണോ എന്നറിയില്ല, അർജുനെ കണ്ടെത്താനായിട്ട് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അർജുൻ മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് പേരെയും കൂടെ ആ കിട്ടാനുണ്ട്. ഇവരെ ആരെയും തന്നെ കണ്ടെത്താനായിട്ടില്ല. അപ്പൊ ഇപ്പോ കുറച്ച് മുന്നേ നമ്മുടെ ഈ അഷ്റഫ് എം എൽ എ പുള്ളി ഒരു വാർത്ത ഒരു ചെറിയൊരു വാർത്താ സമ്മേളനം പോലെ പുള്ളി മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. പുള്ളിയും ഒക്കെ പത്ത് ദിവസമായിട്ട് അവിടെ തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, അതായത് ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത ഒരാളാണ് അർജുൻ അല്ലെ? നമ്മൾ ആരും പുള്ളിയെ കണ്ടിട്ടില്ല. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് നമ്മൾ അർജുനെ കണക്കാക്കുന്നതും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഒക്കെ. അപ്പൊ ഈ എം എൽ എയും പറയുന്ന ഇതാണ്, ഞാൻ ഒരിക്കൽ പോലും കാണാത്തൊരു വ്യക്തിയാണ് ഈ അർജുൻ. പക്ഷെ നമ്മുടെ കേരളത്തിലെ ഒരു ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട്, ആ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് പത്ത് ദിവസത്തോളമായി ഈ എം എൽ എയും ഒക്കെ അവിടെ തന്നെ ഉണ്ട്. കാരണം എന്താണ്, തെരച്ചിൽ തെരച്ചിൽ കണ്ടുപിടിക്കാനാകും, ജീവനോടെ കണ്ടുപിടിക്കാനാകുമെന്നുള്ള പ്രതീക്ഷ എല്ലാവർക്കും ആദ്യമേ ഉണ്ടായിരുന്നു. പിന്നീട് അത് ഇപ്പോ ഡെഡ് ബോഡി എങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള ഒരു അവസ്ഥയിലേക്കായി കഴിഞ്ഞു. കാരണം ഇന്നിപ്പോ ഇത്രയും ദിവസമായി, പതിമൂന്നാമത്തെ ദിവസമാണ്. അപ്പോ ഇന്ന് അവിടെ എന്തോ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് അറിയില്ല. എന്തായാലും കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുകയാണ്. കാരണം ആ ഒരു ചെറുക്കനെ കണ്ടുപിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോ പതിമൂന്നാമത്തെ ദിവസമാണ്. അപ്പൊ ഇനി ഏത് രീതിയിലായിരിക്കും ആ ഒരു ആ ഒരു അർജുനെ കിട്ടുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വിഷമമുണ്ട്. എന്തായാലും ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. അവര് ഇന്ന് വരും നാളെ വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ അവര് ഇത്രയും അവിടെ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അർജുനെ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഒരു തെരച്ചിലും എല്ലാം ഒരു എന്താ പറയാ, ആ തുടങ്ങിയപ്പോൾ ഉള്ള ആ ഒരു ആർക്കും അതിന്റെ ഒരു ആവേശമൊന്നും ഇപ്പൊ ഇല്ല. തെരച്ചിലും കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ സ്റ്റോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തെരഞ്ഞിട്ടും കാര്യമില്ല, അവിടുന്ന് അർജുനെ കണ്ടെത്താനാവില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അവിടുത്തെ തെരച്ചിൽ സംഘവും എത്തിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ആർമിക്കാരെയൊക്കെ ആർമിക്കാർക്കൊക്കെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കാരണം ആ ഒരു പുഴയിലേക്ക് ഇറങ്ങിയിട്ടുള്ള പരിശോധനകളൊക്കെ കൂടുതൽ അപകടത്തിലേക്കാകും, അതൊരു പക്ഷേ തെരച്ചിലിന് ഇറങ്ങുന്നവരുടെ ജീവന് വരെ ആപത്തായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലേക്കുള്ള തെരച്ചിലും കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ള ഒരു നിർദ്ദേശം ഈ ആർമിക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഈശ്വർ മാൽപേ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ പുള്ളിയുടെ സ്വന്തം റിസ്കിലാണ് അവിടെ ഇറങ്ങി തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളി ഇതുപോലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തി പലരെയും രക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഡെഡ് ബോഡികളും ഒക്കെ എടുത്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ എന്തോ നമ്മുടെ അർജുന്റെ കാര്യത്തില് ഭാഗ്യമില്ലാന്ന് വേണം പറയാനായിട്ട്. കാരണം ഇത്രയും ജനങ്ങൾ കേരളം മൊത്തം എത്ര ദിവസങ്ങൾ കൊണ്ട് കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുകയാണ് ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടും ആ ഒരു അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടുകിട്ടാനും വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. കാരണം കേട്ടിരുന്നു എങ്കിൽ ഒരു പക്ഷെ അർജുനെ കണ്ടുപിടിക്കാനായേനെ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ചെറുപ്പക്കാരന്റെ ഡെഡ് ബോഡി എങ്കിലും ആ ഒരു വീട്ടുകാർക്ക് കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ആശ്വസിക്കാമായിരുന്നു. ഇത് അതുപോലെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഉള്ള ഒരു ഇനിയിപ്പോ പ്രത്യേകിച്ച് അവിടെ തെരച്ചിലിന് വലിയ പ്രാധാന്യമൊന്നും അവിടെ ആരും കൊടുക്കുന്നില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ എം എൽ എ, അതായത് അഷ്റഫ് എന്ന് പറയുന്ന എം എൽ എ പറയുന്നത് ഇനിയിപ്പോ കർണാടക അവിടെയുള്ള സി എമ്മും നമ്മുടെ കേരളത്തിലെ സി എമ്മും തമ്മിൽ സംസാരിച്ചിട്ട് അവര് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കട്ടെ എന്നുള്ള ഒരു നിലപാടിലേക്ക് ആണ് കാര്യങ്ങളെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഒരുപാട് സങ്കടം, ഇത്രയും ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും പ്രതീക്ഷയോടുകൂടി, അതുപോലെ തന്നെ ആ ഒരു കുടുംബക്കാരാണെങ്കിലും അവരുടെ ബന്ധുക്കാരും നാട്ടുകാരും എല്ലാം ഈ ഒരു ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നിട്ട് ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്താനോ അല്ലെങ്കിൽ ഒന്നിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ കേൾക്കുന്നു അർജുൻ അർജുന്റെ ആ ഒരു ട്രക്ക് മണ്ണിനടി, അതായത് പുഴയുടെ അടിയിലുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ഇതുവരെ ഒരു രക്ഷാപ്രവർത്തകർക്ക് പോലും ആ ഒരു വണ്ടിയുടെ അകത്ത് അല്ലെങ്കിൽ ആ ഒരു ക്യാബിന്റെ അകത്ത് പോയിട്ട് അതിൽ അർജുൻ ഉണ്ടോ എന്ന് നോക്കാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇതിന്റെ ഒക്കെ ഒരു സത്യം എന്ന് പറയുന്നത്. ഓരോ ദിവസവും നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്, ഓരോ സ്ഥലത്ത് സിഗ്നൽ കണ്ടു, ട്രക്ക് കണ്ടു, ഉടൻ തന്നെ അർജുനെ കണ്ടെത്തും എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ചാനലുകൾ വിടുന്നുണ്ട്. മാധ്യമങ്ങളൊക്കെ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് തത്സമയം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം അർജുനെ കണ്ടെത്താനാവില്ല എന്നുള്ള ഒരു സത്യമാണ് ഇപ്പൊ അവിടുത്തെ ഉള്ള ആ എം എൽ എ ആണെങ്കിലും പറയുന്നത്. കാരണം തെരച്ചിൽ നടത്താവുന്ന അത്രയൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ പുഴയിലേക്ക് ഇറങ്ങി ചെന്ന്, അതായത് പുഴയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങി ഒരു തെരച്ചിൽ നടത്താൻ ആരും അത്ര വലിയ ഒരു ധൈര്യം കാണിക്കുന്നില്ല എന്നാണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ. അപ്പൊ എന്തായാലും ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. ഇനി അർജുനെ കണ്ടെത്താനാവുമോ അതോ അർജുനെ എന്താണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ദൈവത്തിന്റെ ആ ഒരു അനുഗ്രഹം കൊണ്ട് എത്രയും പെട്ടെന്ന് ആ ഒരു ചെറുക്കന്റെ ഡെഡ് ബോഡി എങ്കിലും കണ്ടെത്താനാവട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു കുടുംബത്തിന് എല്ലാവിധ അവർക്ക് എന്താ പറയാ ക്ഷമയും ധൈര്യവും സഹനശക്തി എല്ലാം ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.